ഒരിറ്റു ദാഹജലത്തിനായി കിലോമീറ്ററുകൾ താണ്ടുന്നവർ, കരിഞ്ഞുണങ്ങിയ പരുത്തിപ്പാടങ്ങളിലേക്ക് നോക്കി നെടുവീർപ്പുതിർക്കുന്നവർ. ഇത് സൗരാഷ്ട്രയിലെ പതിവ് കാഴ്ചകൾ. സൗരാഷ്ട്രയിൽ വെള്ളമെത്തിക്കാൻ നർമ്മദ അണക്കെട്ടിന്റെ ഉയരം കൂട്ടണമെന്ന നരേന്ദ്രമോദിയുടെ സമ്മർദ്ദവും ഇതിനെതിരെ മേധാ പട്കറുടെ നേതൃത്വത്തിൽ നർമ്മദ ബച്ചാവോ ആന്തോളൻ നടത്തിയ സമരവും ഏറെ ചർച്ചയായിരുന്നു. വിജയം നരേന്ദ്രമോദിക്കൊപ്പമായിരുന്നെങ്കിലും ജലസേചന പദ്ധതി പാളി. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ കനാൽ പദ്ധതി വിഭാവനം ചെയ്തെങ്കിലും നാലിലൊന്നുപോലും പൂർത്തിയായില്ല. സർദാർ സരോവർ പദ്ധതിക്കായി കോടികൾ ചെലവിട്ടെങ്കിലും നാൽപ്പത് ലക്ഷം പേർ ഇപ്പോഴും സൗരാഷ്ട്രയിൽ ദാഹിച്ചു വലയുന്നു. കൃഷിനാശം നിരവധി കർഷകരുടെ ജീവനെടുത്തു.
હા, પાણી જો પીવાનું પાણી નથી અમારે, ક્યાં ભરવા જવું? મારી રેખા હાલી કે નહીં? પીવાનું નથી, આ વાપરવાનું ઊંડું બહુ છે, ક્યાં ભરવું? હા, ગંદકીમાં જીવવી, ગંદકીમાં હાલવી ચાલવી, કેમ હાલવું? લપટનું જોઈ જાવ કેવું છે.
Saurashtra Gujarat के अंदर हजारों संख्या में छोटा छोटा खेडूत सिंचाई का पानी नहीं मिलने के कारण आत्महत्या करते हैं।
ബി ജെ പിയോ കോൺഗ്രസോ ആര് ഭരിച്ചാലും തങ്ങളുടെ ദുരിതം തീരില്ലെന്ന നിസ്സംഗതയാണിപ്പോൾ ഗ്രാമീണ മുഖങ്ങളിൽ. സൗരാഷ്ട്രയിൽ കനത്ത സ്വാധീനമുള്ള കേശുഭായ് പട്ടേലിന്റെ Gujarat പരിവർത്തൻ പാർട്ടി നരേന്ദ്രമോദി സർക്കാരിനെതിരെ മുഖ്യമായും ഉയർത്തിക്കാട്ടുന്നത് ഈ കുടിവെള്ള പ്രശ്നം തന്നെ. മോഡി സർക്കാരിന്റെ മോഡി കുടിവെള്ളത്തിൽ മുങ്ങുമോ എന്നാണ് ഇനി കണ്ടറിയാനുള്ളത്. സൗരാഷ്ട്രയിൽ നിന്നും ക്യാമറാമാൻ ഫൈസൽ നീർക്കുന്നത്തോടൊപ്പം ജസ്റ്റിന തോമസ്, Indiavision.